അപാരമായ ഒരു ഉളുപ്പില്ലായ്മയുടെ രംഗം കഴിഞ്ഞ ദിവസം കണ്ടു. വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ ദൃശ്യം കണ്ടിരുന്നപ്പോൾ എൻ്റെ തൊലി പോലും ഉരിഞ്ഞു പോകുന്ന പോലെ തോന്നി. ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്ന ഒരു വാചകം, ആ ഉളുപ്പില്ലായ്മ ഒന്ന് കണ്ടേ.
ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മുപ്പതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് ആരായിരിക്കണം എന്ന ചോദ്യത്തിന് ഞങ്ങളുടെ മുന്നിൽ ഒരേ ഒരു ഉത്തരവേ ഉണ്ടായിരുന്നുള്ളൂ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ക്ഷണം അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചു. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഈ മുപ്പതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു.
കേട്ടില്ലേ? വിനു വി ജോണിന്റെ വാചകങ്ങളാണ്. ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷികം ആരുദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ അതിന് മറ്റൊരു പേരില്ല. അപ്പോ അത്രയും മഹനീയനായ വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ഏഷ്യാനെറ്റിന് തന്നെ അറിയാം. അതിനോടൊപ്പം തന്നെ അവർ പിണറായി വിജയനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഇൻട്രൊഡക്ഷനും കേൾക്കാനിടയായി. ഏറ്റവും കൂടുതൽ ഏഷ്യാനെറ്റ് ഉപയോഗിക്കുന്ന പേരാണത്രേ പിണറായി. ഒന്ന് ആലോചിക്കണേ, വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ പുലഭ്യവും പുലയാട്ടും പച്ച നുണകളും സ്വന്തം മനസ്സിൽ ഒരു വ്യക്തിയോടുള്ള വിദ്വേഷം അത് പല രൂപത്തിൽ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് വിനു വി ജോൺ. എന്നിട്ട് മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ആ ആക്ഷേപിച്ച വ്യക്തിക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെ ന്യായീകരണം? അത് ജോലിയുടെ ഭാഗമാണ്. എന്താണ് ജോലി? വ്യക്തിയെക്കുറിച്ച് ഇല്ലാത്തത്, തൻ്റെ അസഹിഷ്ണുത, തൻ്റെ വ്യക്തിവിരോധം, ഇതെല്ലാം കൂടി ഒരു ഭജനക്കാരെ സ്ഥിരം സെറ്റാക്കി ആ ആർട്ടിസ്റ്റുകളെ വെച്ച് നടത്തുന്ന പരിപാടി പോലെ ദൈനംദിനം വളഞ്ഞിരുന്ന് ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ച വ്യക്തിയെ ഇന്നിപ്പോ ഏഷ്യാനെറ്റ് തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന് അതൊരു പൊൻതൂവലാണ്. തന്റെ പേരുകൊണ്ട് കുടുംബം പുലർത്തുന്ന ഒരു വ്യക്തി, താനെന്നൊരു വ്യക്തി ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ അന്നവസ്ത്രാദി മുട്ടാതിരിക്കുന്നു, അദ്ദേഹത്തിന്റെ മാസാമാസമുള്ള ശമ്പളത്തിന് കാരണവുമാകും. അങ്ങനെയുള്ളൊരു വ്യക്തി ഇത്രയും അധിക്ഷേപിച്ച വ്യക്തിയുടെ മുന്നിൽ തല ഉയർത്തി നെഞ്ചു നിവർത്തി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ആരാണ് അവിടെ ഇല്ലാതായി പോയത്? എതിർക്കുന്നവരെ കൊണ്ട് നല്ലത് പറയിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് ഏഷ്യാനെറ്റ് വേദിയിൽ നമ്മൾ കണ്ടു. ഏഷ്യാനെറ്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ എന്ന വ്യക്തിയെ എതിർക്കുന്നതെന്നും ആ പേര് ഏറ്റവും കൂടുതൽ ഞങ്ങളാണ് പറയാറുള്ളത്, അത് ഏറ്റവും കൂടുതൽ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാറുണ്ട് എന്ന് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള വായാടിത്തരങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഏഷ്യാനെറ്റിന്റെ മുപ്പത് വർഷം ഉദ്ഘാടനം ചെയ്യാൻ കേരള രാഷ്ട്രീയത്തിൽ പിണറായിയോളം പോകുന്ന മറ്റൊരു വ്യക്തിയില്ല എന്ന് തുറന്നു പറയേണ്ടി വരികയാണ്. അവർ ഉന്നയിച്ച ആരോപണങ്ങൾ വെച്ചിട്ടാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിയെ ആ സ്ഥാപനത്തിന് ക്ഷണിക്കാൻ കഴിയില്ല. അപ്പോ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ അതൊക്കെ ഞങ്ങൾ പ്രതിപക്ഷത്താണ്, പ്രതിപക്ഷത്തിന് വേണ്ടി എടുക്കുന്ന പണിയാണ്, അത് ജോലിയുടെ ഭാഗമാണ്. അപ്പോ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതെല്ലാം മുതലാളിക്ക് വേണ്ടിയും ഞങ്ങളുടെ വയറ്റിപ്പഴപ്പിനും വേണ്ടി പറയുന്ന കാര്യമാണ്, കുറച്ച് ഞങ്ങളുടെ ഉള്ളിലെ വിദ്വേഷമാണ്. അവിടെയാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇത്രയും അധിക്ഷേപിച്ച വ്യക്തിക്ക് ഇന്നത്തെ കാലഘട്ടത്തിന്റെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പിണറായി ഒരു ക്ലാസ് എടുത്തിട്ട് പോയത്. അന്നത്തെ ഏഷ്യാനെറ്റ് എന്താണെന്നും ഇന്നത്തെ ഏഷ്യാനെറ്റ് എന്താണെന്നും വളരെ സഭ്യമായ ഭാഷയിൽ പറയേണ്ടത് മടയിൽ കയറി പറഞ്ഞിട്ട് പിണറായി ഇറങ്ങിപ്പോയി. അപാരമായ ഉളുപ്പില്ലായ്മ കാണിച്ച വ്യക്തി കൂടുതൽ ഇളിഭ്യനായി മാറുന്നൊരവസ്ഥ. ഇതാണ് ശരിയായ രാഷ്ട്രീയത്തിന്റെ വിജയമെന്ന് ഒരിക്കൽ കൂടി ഏഷ്യാനെറ്റിന്റെ വേദിയിൽ പിണറായി തെളിയിച്ചിറങ്ങിപ്പോയത്.